കാനൺ ഞങ്ങൾ നല്ല വോളിയം ചെയ്യുന്നുണ്ട്. അതുപോലെ നിക്കോൺ ക്യാമറാസ് നന്നായി ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഞങ്ങളടുത്ത് ആക്ഷൻ ക്യാമറാസ് ഉണ്ട്, സിനിമ ക്യാമറാസ് ഉണ്ട്, അതുപോലെ ലൈറ്റിംഗ് സെറ്റപ്സ് ഉണ്ട്. കഴിഞ്ഞ 26 വർഷമായിട്ട് ഈ രംഗത്തുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ Sony ക്യാമറാസാണ്. ആ ഒരു കമ്പനിയുടെ ഒരു പുതിയ പ്രോഡക്റ്റ് വന്നിരിക്കുന്നത് 85mm 1.4 G Master 2 ലെൻസാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പഴയ ക്യാമറാസ് എടുത്തിട്ട് പുതിയ ക്യാമറകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് നല്ലൊരു വിലയിട്ടെടുത്ത്, നല്ല പ്രോഡക്റ്റാണെങ്കിൽ നല്ല വിലയിട്ടെടുത്ത് കൊടുത്ത് പുതിയത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ചൂസ് ചെയ്യുന്ന ക്യാമറാസ് നിങ്ങൾക്ക് EMIയിൽ വേണമെങ്കിൽ വാങ്ങാം. പുതിയ ക്യാമറകളെല്ലാം വളരെ EMI ഫെസിലിറ്റിയോടുകൂടിയാണ് വന്നിരിക്കുന്നത്. ഹായ്, എൻ്റെ പേര് മനോജ് പത്മനാഭൻ. വി ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിൻ്റെ ഓണറാണ്. ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത് 1998-ലാണ്. Ernakulam ത്താണ് തുടങ്ങിയത്. ഇപ്പോൾ ഞങ്ങൾക്ക് ബ്രാഞ്ച് തൃശ്ശൂരും കോയമ്പത്തൂരും ഉണ്ട്. കാനന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം Ernakulam ബൈപ്പാസിലുണ്ട്. ഞങ്ങൾ സോണിയുടെയും കാനന്റെയും പാനസോണിക്, നിക്കോൺ ഇത്തരം ബ്രാൻഡുകളുടെ മെയിൻ ഡീലറാണ്. കഴിഞ്ഞ 26 വർഷമായിട്ട് ഈ രംഗത്തുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ Sony ക്യാമറാസാണ്. ആ ഒരു കമ്പനിയുടെ ഒരു പുതിയ പ്രോഡക്റ്റ് വന്നിരിക്കുന്നത് 85mm 1.4 G Master 2 ലെൻസാണ്. ഈ ലെൻസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 820 ഗ്രാം ഉണ്ടായിരുന്ന ലെൻസ് അവർ 642 ഗ്രാംസിലേക്ക് കുറച്ചുകൊണ്ട് പുതിയതായിട്ട് ഇറക്കിയിരിക്കുക. അതായത് ഓരോ കസ്റ്റമറുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി ഏറ്റവും ഫീസിബിളായ രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും യൂസ്ഫുള്ളായ രീതിയിൽ പ്രോഡക്റ്റ് ഇറക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ കമ്പനിയുടെ പ്രോഡക്റ്റ്സ് ഇത്രയധികം മാർക്കറ്റിൽ വിറ്റ് പോകുന്നത്. പക്ഷെ മറ്റു കമ്പനികളും മോശമില്ല, അവരുടെ ടെക്നോളജി വളരെ നല്ലതാണ്. കാനൺ ഞങ്ങൾ നല്ല വോളിയം ചെയ്യുന്നുണ്ട്. അതുപോലെ നിക്കോൺ ക്യാമറാസ് നന്നായി ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഞങ്ങളടുത്ത് ആക്ഷൻ ക്യാമറാസ് ഉണ്ട്, സിനിമ ക്യാമറാസ് ഉണ്ട്, അതുപോലെ ലൈറ്റിംഗ് സെറ്റപ്സ് ഉണ്ട്. ഓരോ സ്റ്റുഡിയോകൾക്കും വേണ്ടുന്ന രീതിയിൽ ചാനൽ ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ന്യൂസ് റീഡിംഗ് റൂംസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രോമ പോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സൗണ്ട് പ്രൂഫിനുള്ളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടുന്ന മൈക്കും ലൈറ്റ്സും ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള മിക്കവാറും ഉള്ള കമ്പനികളുടെ എല്ലാം നമ്മുടെ അടുത്ത് പ്രോഡക്ട്സ് ഉണ്ട്. വൈഡ് വെറൈറ്റി ഓഫ് സർവീസസ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ക്യാമറ എക്സ്ചേഞ്ചസ് ഉണ്ട്. അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പഴയ ക്യാമറാസ് എടുത്തിട്ട് പുതിയ ക്യാമറകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് നല്ലൊരു വിലയിട്ടെടുത്ത്, നല്ല പ്രോഡക്റ്റാണെങ്കിൽ നല്ല വിലയിട്ടെടുത്ത് കൊടുത്ത് പുതിയത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ചൂസ് ചെയ്യുന്ന ക്യാമറാസ് നിങ്ങൾക്ക് EMIയിൽ വേണമെങ്കിൽ വാങ്ങാം. പുതിയ ക്യാമറകളെല്ലാം വളരെ EMI ഫെസിലിറ്റിയോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ ആളുകൾക്ക് യൂസ്ഫുള്ളാണ്. കാരണം മാസം തുച്ഛമായ വില അടച്ചുകൊണ്ട് അവർക്ക് അവരുടെ ഇഷ്ടമുള്ള പ്രോഡക്റ്റ് സ്വന്തമാക്കാം. അതും 18/0 എന്നൊക്കെ പറയുന്ന വെറും 0% ഡൗൺ പേയ്മെൻറ്റേ ഉള്ളൂ. 18 months ആയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇതിനുള്ള പൈസ പേ ചെയ്താൽ മതി. അങ്ങനെയുള്ള ഫെസിലിറ്റി ഉണ്ട് ഞങ്ങൾക്കിപ്പോൾ.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഏതൊരു ബ്രാഞ്ചിൽ അപ്രോച്ച് ചെയ്താലും ഈസി ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണോ എങ്കിൽ ഞങ്ങൾ അപ്രോച്ച് ചെയ്യാം. ഞങ്ങൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതാണ്.